തിരിച്ചെത്തിയത് പകുതിയോളം കാലിക്കുപ്പികൾ. ബെവ്കോയ്ക്ക് 1.5 കോടിയിലേറെ രൂപയുടെ അധിക വരുമാനം. പ്ലാസ്റ്റിക് കുപ്പിയിലെ മദ്യത്തിന് 20 രൂപ അധിക വില ഈടാക്കിയതിന് പിന്നാലെ ബെവ്കോയ്ക്ക് വലിയ വരുമാന നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തി ഒറ്റ ദിവസത്തിനുള്ളിൽ രണ്ട് ജില്ലയിൽ നിന്ന് മാത്രം ബെവ്കോയ്ക്ക് കിട്ടിയത് 1.5 കോടിയിലേറെ രൂപ. തിരുവനന്തപുരം, കണ്ണൂർ എന്നിവിടങ്ങളിൽ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയപ്പോഴാണ് ഇത്രത്തോളം രൂപ ബെവ്കോയ്ക്ക് വരുമാനം കിട്ടിയത്. രണ്ടു ജില്ലകളിലെയും 20 bevco ഔട്ട്ലെറ്റുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കിയത്. സെപ്റ്റംബർ 10 മുതൽ ഒക്ടോബർ 4 വരെ 15,25,584 പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് 20 ഔട്ട്ലെറ്റുകളിലൂടെ വിറ്റഴിച്ചത്. ഇതിൽ 7,66,604 ബോട്ടിലുകൾ മാത്രമാണ് തിരിച്ചെത്തിയത്. ബാക്കി 7,58,980 കുപ്പികൾക്ക് അധികം ഈടാക്കിയ 20 രൂപ ബെവ്കോയ്ക്ക് സ്വന്തം. ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ചു കുപ്പികൾ കൂടി തിരിച്ചെത്തിയേക്കാമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാലും വമ്പൻ ലാഭമാണ് ബെവ്കോയ്ക്ക് ലഭിക്കുക. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ രണ്ട് ജില്ലകളിൽ മാത്രം ഒറ്റ മാസം കൊണ്ട് 1.5 കോടിയിലേറെ രൂപ അധികം ലഭിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഇത് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ നടപ്പാകുമ്പോൾ ബെവ്കോയ്ക്ക് ഇത് വൻ നേട്ടമാകും ഉണ്ടാകുക. മദ്യമായതിനാൽ എതിർപ്പുണ്ടാകില്ല എന്നതും ശ്രദ്ധേയമാണ്. ബാലരാമപുരം മുക്കോല ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ കുപ്പികൾ തിരിച്ചെത്തിയത്. 91,794 കുപ്പികൾ വിറ്റതിൽ 59,067 എണ്ണം തിരിച്ചെത്തി. കണ്ണൂർ പണപ്പുഴയിൽ 67,896 കുപ്പികൾ വിറ്റതിൽ 21,007 എണ്ണം മാത്രമാണ് തിരിച്ചെത്തിയത്. നഗരങ്ങളെ അപേക്ഷിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ള ഔട്ട്ലെറ്റുകളിലാണ് ഒഴിഞ്ഞ കുപ്പികൾ കൂടുതലായി എത്തുന്നത്. സംസ്ഥാനത്ത് മൊത്തത്തിൽ ഇത് നടപ്പിലാക്കുന്നതോടെ മാസം 10 കോടിയോടടുത്ത് വരുമാനം അധികമായി ബെവ്കോയ്ക്ക് ലഭിക്കാനാണ് സാധ്യത.